Hello my dear friends, ഞങ്ങളിന്ന് ഗുരുവായൂർക്ക് പോവാം കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് തൊഴാനും, വൈശാഖ മാസത്തിൽ തൊഴുന്നത് ഏറ്റവും പുണ്യമുള്ളൊരു കാര്യമാണ്. അതിന് നമുക്ക് ഭാഗ്യം ഉണ്ടാവുമോ അറിയില്ല, അവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ക്രൗഡായിരിക്കും ഇന്ന്. തിക്കിത്തിരക്കി എങ്ങനെയാണ് നമ്മൾ തൊഴാന്ന് അറിയാൻ പറ്റില്ല. ദേവസ്വത്തിൽ ഞങ്ങൾക്കൊരു പരിചയമുള്ള ആളുണ്ടെങ്കിലും ഇന്ന് അതൊന്നും നടക്കില്ല. കാരണം അങ്ങനെയുള്ള ഇതൊന്നും അവിടെ ഇന്ന് അനുവദിക്കില്ല. അപ്പം അത് പോകുന്ന വഴിയാണ് കേട്ടോ. അവിടെ 2-3 സ്ഥലത്ത് പണി നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പറയാൻ പോകുന്നത് ഒരു അത്ഭുതമായിട്ടുള്ളൊരു കഥ തന്നെയാണ്. കാരണം അതായത് ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് രാത്രി തൊഴാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. പിന്നെ രാത്രി 10:45 ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ എന്റെ കൊച്ചുമോളുടെ ഡാൻസാണ് കേട്ടോ. അതായത് എന്റെ അനിയത്തിയുടെ മകന്റെ മകളുടെ ഡാൻസാണ്, മോഹിനിയാട്ടമാണ്, അരങ്ങേറ്റമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രത്യേകം പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോയി തൊഴാൻ, വൈശാഖ മാസത്തിൽ തൊഴുതാൽ പുണ്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. മോഹിനിയാട്ടം അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്നതാണ് അവൾ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിൽ ശിവേലി തൊഴാൻ പോയി. ശിവേലി തൊഴുത് കഴിഞ്ഞ് പക്ഷേ ഉള്ളിലൊന്നും കയറാൻ പറ്റിയില്ല. അതിന്റെ ഒരു സങ്കടം എന്തായാലും ഉണ്ട്, തീർത്താൽ തീരാത്ത സങ്കടം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, തൊഴാൻ പറ്റില്ല. പിറ്റേ ദിവസം രാവിലെ പോകാൻ കരുതിയപ്പോൾ അവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങിയതിന്റെ വേദന, കാല് വേദന, ഭയങ്കര വേദന. പിറ്റേ ദിവസം തൊഴാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചില്ല. പിന്നെ ഞങ്ങൾ പായസം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് 9:30-ക്ക് അത് പോയി വാങ്ങിക്കാം നമുക്ക് എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ നേരം വെളുത്തപ്പോൾ എന്റെ അനിയത്തി ഓടിച്ചാടി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ നീ പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോവുകയാണോന്ന് ചോദിച്ചപ്പോൾ ആ ഞാൻ പോയി തൊഴട്ടെ, എന്നാൽ ഞാൻ വരുന്നില്ല, എനിക്ക് കാലുവേദന എടുത്തിട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഹസ്ബൻഡ് എന്നെ നിർബന്ധിച്ചു, വേണ്ട നീയും പോയി തൊഴുതോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ചുരിദാർ എടുത്തിട്ട് പറഞ്ഞു, ചുരിദാർ ഇട്ടിട്ടാണോ പോണേ, സെറ്റ് മുണ്ട് എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതിന് നേരമില്ല. എന്നിട്ട് ഞങ്ങൾ ചാടി പുറപ്പെട്ടു. പോവാൻ തന്നെ തീരുമാനിച്ചു. പോയി അവിടെ എത്തി. ആദ്യം തന്നെ ഒരു ക്യൂവിൽ നോക്കിയപ്പോൾ ആധാർ കാർഡ് കാണിക്കണം എന്ന് പറഞ്ഞു. അതേത് ക്യൂ ആണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ പ്രാദേശികം ഉള്ളവർക്ക് മാത്രമുള്ള ക്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നമുക്ക് രക്ഷയില്ല. അവിടെ നിന്ന് പോയി വേറെ സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ അത് 4500-ന്റെ ക്യൂ ആണ്. അതെന്തിന്റെ ക്യൂ ആണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നെയ്വിളക്ക് കഴിച്ചവർക്ക് മാത്രം ഉള്ള ക്യൂ ആണെന്ന് പറഞ്ഞു. പിന്നെ വേറെ ക്യൂവിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ഓടിയപ്പോൾ അവിടെ പറഞ്ഞു ഇപ്പോഴൊക്കെ സമയം പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, 7:30-ക്കാണ് അവിടെ ക്ലോസ് ചെയ്യണത്. അപ്പോൾ പറഞ്ഞു അത് 1000 രൂപയുടെ ക്യൂ ആണെന്ന് പറഞ്ഞു. അവിടെയും രക്ഷയില്ല. അവിടുന്ന് അയ്യപ്പന്റെ അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് എത്തി. ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളത് അറിയാൻ പറ്റില്ല. ഒന്നാമത് നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്ര തിരക്കാണ്. അപ്പം ഞാൻ ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല, അത്രയും തിരക്ക്. എന്തായാലും വേണ്ടില്ല, നമുക്ക് ആ സെക്യൂരിറ്റിയോട് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റിയോട് ചോദിച്ചു, സീനിയർ സിറ്റിസന്റെ ക്യൂ എവിടെയാണുള്ളതെന്ന് പറഞ്ഞപ്പോൾ അത് ഭഗവതി അമ്പലത്തിന്റെ അവിടെ പുറത്താണ്. പുറത്ത് നിന്ന് പോയാൽ ഇനി 5 മിനിറ്റേ ഉള്ളൂ, 5 മിനിറ്റിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് തൊഴാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഓടിപ്പോക്കോന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു, അയ്യോ അത് ഒരിക്കലും പറ്റില്ല, അത് എന്തായാലും അരമണിക്കൂർ നമുക്ക് അവിടെ എത്താൻ വേണം, പിന്നെ എങ്ങനെ അവിടെ എത്തിപ്പറ്റാനാ എന്ന് പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ക്യൂ ഒക്കെ ഭേദിച്ച് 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 അവരെയൊക്കെ ക്രൗഡിനെയൊക്കെ മാറ്റി മാറ്റി ഞങ്ങൾ ഓടിപ്പോയി അവിടെ എത്തിയിട്ട് തൊഴുതു. അല്ല തൊഴുതു എന്നല്ല, എത്തിയിട്ട് ഞങ്ങൾ ക്യൂവിൽ നിൽക്കൽ, ആദ്യം അവൾ നിന്നു, അതിന്റെ പുറകെ ഞാൻ നിൽക്കൽ, സെക്യൂരിറ്റി എന്റെ ബാക്കിൽ വന്ന് നിന്നു, ക്ലോസ് ചെയ്തു അവിടെ. എന്താ ഒരു അത്ഭുതം സംഭവിച്ച മാതിരിയാണ് ആ സമയത്ത് സംഭവിച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ തൊഴാൻ പറ്റില്ല നമുക്ക്. അതിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നേരെ ഗുരുവായൂരപ്പന്റെ അമ്പലത്തിലേക്ക്, വലിയ ക്യൂ ആണെങ്കിലും അത്ര വലിയ ക്യൂ ആയിരുന്നില്ല, ഉള്ളിലേക്ക് കയറി തൊഴാൻ പറ്റും. അങ്ങനെ എനിക്ക് ആ ഒരു ഭാഗ്യം, എന്താ പറയണ്ടതെന്ന് അറിയണില്ല. ഗുരുവായൂരപ്പന്റെ ഒരു ഭാഗ്യം, ഗുരുവായൂരപ്പന്റെ ഭാഗ്യമല്ല, എന്റെ ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുതു, അതിന്റെ ഉള്ളിൽ കയറി സുഖമായിട്ട് തൊഴുതു, ഭഗവാനെ തൊഴുതു. വൈശാഖ മാസത്തിൽ തൊഴുന്നത് ഏറ്റവും പുണ്യമാണ്, അത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പം ഇനി ഈ തിങ്കളാഴ്ചയോടുകൂടി അത് അവസാനിക്കും. ഇതിപ്പോൾ ഞങ്ങൾ തൊഴുതത് 2025 21 ഡേറ്റ് 21 ഇന്നലെ. അപ്പോൾ ഇന്ന് 22 അല്ല, 22 അല്ല, 22, ഇന്ന് 23, 2025 23, 2025 മെയ് 21-ാം തീയതിയാണ് ഞങ്ങൾ തൊഴുതത്. അതായത് നടുക്ക് നിൽക്കുന്നതാണ് എന്റെ മോള് കേട്ടോ, എന്റെ കൊച്ചുമോളാണ് നിൽക്കുന്നത്. ലാസ്റ്റ് കണ്ടില്ലേ, അവളാണ് വേദിക എന്നാണ് പേര്, വേദിക വിജീഷ്. അപ്പോൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ തൊഴുത് തൊഴുത് പ്രസാദം വാങ്ങിച്ചു. ഒരു 9:30 ആയപ്പോൾ പ്രസാദം ഞങ്ങൾക്ക് കിട്ടി. അതിനുശേഷം ദാ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇവിടെയൊക്കെ പണി നടക്കുകയാണ്, അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. വളരെ സാവധാനത്തിൽ നമുക്കിതിലേക്ക് പോകാൻ പറ്റുള്ളൂ. 3 സ്ഥലത്ത് ഇതേമാതിരത്തെ പണി നടക്കുകയാണ്. ഇനി ഈ മഴക്കാലത്ത് ഇവരെപ്പോൾ തീർക്കാനാണെന്നാണ് ഞാൻ ആലോചിക്കണത്. അതേമാതിരത്തെ പണിയാണ് അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. വൺ വേ മാതിരി ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് പോയിട്ട് ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ഉച്ചയ്ക്ക് 2 മണിയായി ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്ക് വിശന്നിട്ട് നിൽക്കാൻ വയ്യ. ഇതിപ്പോൾ അമ്പലത്തിലെ പരിപാടി തന്നെയാണ് കേട്ടോ. അത് കുറേ പേരുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. ശ്രീലാസ്യ എന്നാണ് ഇവരുടെ ഡാൻസ് ഗ്രൂപ്പിന്റെ പേരാണ്. ഒരു ടീച്ചർ, വളരെ ഒരു ചെറിയൊരു പെൺകുട്ടിയാണ് ഇവരെയൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് ഉണ്ടാക്കിയത് കേട്ടോ. അതിൽ നടുക്ക് നിൽക്കുന്ന കുട്ടിയാണ് ഞങ്ങളുടെ മോള്. മറ്റേതിൽ ഒരാൾ ടീച്ചറുടെ മോളാണ്, മറ്റേത് വേറെ കുട്ടി. മൂന്ന് നടുക്ക് നിൽക്കുന്നതാണ് ഞങ്ങളുടെ വേദിക മേനോൻ, സോറി മേനോനല്ല, നായർ, വേദിക നായർ, വേദിക വിജീഷ്. ഇത് ഈ ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങൾ കുറേ ഒരുപാട് പ്രായമുള്ള കുട്ടികളാണെന്ന് വിചാരിക്കേണ്ട, വെറും 11 വയസ്സുള്ളൂ അവൾക്ക്, നാലാം ക്ലാസ്സിൽ. ഇപ്പം ഏഴാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ, നാലാം ക്ലാസ്സല്ല, തെറ്റിപ്പോയതാണ്. പിന്നെ ഇതിൽ സോങ്ങൊന്നും ഇടാൻ പാടില്ലാത്ത കാരണം കൊണ്ട് സോങ്ങൊന്നും ഇടാത്തത്.